Thrissur ചെറുതുരുത്തിയിൽ വീടിന്റെ വാതിൽ കുത്തി തുറന്ന് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 12 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു. സ്ഥലത്ത് പരിശോധന നടത്തിയ ചെറുതുരുത്തി police അന്വേഷണം ആരംഭിച്ചു. ചെറുതുരുത്തി ഉഴിച്ചിൽ വൈദ്യർ റോഡിന് സമീപമുള്ള അനൂപിന്റെ വീട്ടിലാണ് സംഭവം. 7 പവൻ തൂക്കം വരുന്ന മാലയും വളയും മോതിരങ്ങളും അടങ്ങുന്ന 12 പവനാണ് കളവ് പോയത്. രാവിലെ വീട്ടുകാർ കുട്ടികളെ മദ്രസ പഠനത്തിന് കൊണ്ടുപോകാൻ വേണ്ടി വാതിൽ തുറക്കുമ്പോഴാണ് സംഭവം അറിയുന്നത്. മുൻവാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയത്. വീടിന്റെ അലമാര തുറന്ന് അലമാരയിലെ സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണുള്ളത്. സംഭവം അറിഞ്ഞയുടൻ വീട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. ചെറുതുരുത്തി police സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.